ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതുകളിലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒരു പൂർണ്ണമായ ഓപ്പറേറ്റേഴ്സ് മാർക്കറ്റായിരുന്നു. Transparency ഇല്ല, Regulations ഇല്ല, വലിയ Operators ചേരുമ്പോൾ മാർക്കറ്റ് മാനിപ്പുലേറ്റ് ചെയ്യാം. അന്ന് ഈ ഗെയിമിൽ ആധിപത്യം നേടിയ ഒരു ആളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ എല്ലാവരും ഭയപ്പെടുന്ന പേര്, സ്റ്റോക്ക് മാർക്കറ്റ് മാനിപ്പുലേഷനിൽ കഴിവുള്ള ഒരു ഓപ്പറേറ്റർ, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും ഭീകരനായ ഓപ്പറേറ്റർ. അവനെ എല്ലാവരും വിളിച്ചിരുന്ന പേര് the Black Cobra. Manu Manek, the Black Cobra of Indian stock market. Bear കാർട്ടലിൻ്റെ മുഖ്യ നേതാവ്. എന്താണ് ബെയർ കാർട്ടൽ? മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ്മാരുടെ ഒരു ഗ്രൂപ്പായിരുന്നു ബെയർ കാർട്ടൽ. ഇവർ മാനിപ്പുലേഷനിലൂടെ സ്റ്റോക്കിൻ്റെ വില കുറയ്ക്കുക, ഇതിനുവേണ്ടി ഷോർട്ട് സെല്ല് ചെയ്ത് ഡിമാൻഡ് കുറയ്ക്കുകയും സപ്ലൈ കൂട്ടുകയുമാണ് ഇവർ ചെയ്തത്. അന്ന് അവർ ഒരു സ്റ്റോക്ക് ലക്ഷ്യമാക്കിയാൽ അതിനെ ഷോർട്ട് സെല്ല് ചെയ്തുകൊണ്ട് അതിൻ്റെ സപ്ലൈ കൂട്ടുകയും സ്റ്റോക്ക് പ്രൈസ് താഴുകയും ചെയ്യും. നിക്ഷേപകർ ഇത് ഭയന്ന് ഓഹരികൾ വിൽക്കാൻ തുടങ്ങും. വില ഇനിയും താഴുകയും ബെയർ കാർട്ടൽ അത് വാങ്ങി ലാഭമുണ്ടാക്കുകയും ചെയ്യും. അന്ന് റിലയൻസിൻ്റെ ഓഹരി വില ഉയർന്ന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലെത്തിയപ്പോൾ ബെയർ കാർട്ടൽ റിലയൻസിനെ നശിപ്പിക്കാനൊരുങ്ങി. ഇതിനുവേണ്ടി റിലയൻസ് ഷെയർസിനെ ഷോർട്ട് സെല്ല് ചെയ്യുകയും റിലയൻസ് ബബിളാണെന്ന് കള്ളപ്രചരണം നടത്തുകയും ചെയ്തു. വലിയ തോതിൽ റിലയൻസ് ഓഹരികൾ ഷോർട്ട് സെല്ല് ചെയ്തു. റിലയൻസിൻ്റെ ഓഹരി വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ നിന്ന് തൊണ്ണൂറ് രൂപയായി കുറഞ്ഞു. നിക്ഷേപകർ ഭയന്ന് ഓഹരികൾ വിറ്റ് ഇറങ്ങിത്തുടങ്ങി. അന്ന് മിക്ക ആളുകളും പറഞ്ഞു, റിലയൻസ് കഴിഞ്ഞു, റിലയൻസ് തകർന്നു പോകും, ധീരുഭായ് അംബാനിക്ക് ഇനി കാര്യമില്ല. Reliance Industries the people company എന്ന വിശ്വാസം തകരുകയും സാധാരണ ജനങ്ങളുടെ പണം നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയ ധീരുഭായ് അംബാനി ബെയർ കാർട്ടലിനെ തകർക്കാനുള്ള പ്ലാൻ തയ്യാറാക്കി. റിലയൻസിൻ്റെ പല നിക്ഷേപകരും ധീരുഭായിയുടെ വിശ്വസ്തരായിരുന്നു. ഫ്രണ്ട്സ് ഓഫ് റിലയൻസ് എന്നൊരു ഗ്രൂപ്പ് രൂപപ്പെട്ടു. അവർ എന്തു ചെയ്തു? ഷോർട്ട് സെല്ല് ചെയ്ത എല്ലാ റിലയൻസ് ഓഹരികളും അവർ വാങ്ങി. റിലയൻസിൻ്റെ ഡിമാൻഡ് ക്രമാതീതമായി ഉയർന്നു. സ്റ്റോക്ക് പ്രൈസ് വീണ്ടും കുതിച്ചു. തൊണ്ണൂറ് രൂപയിൽ നിന്ന് നൂറ് രൂപയിലേക്കും നൂറ് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപയിലേക്കും നൂറ്റമ്പത് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപ വരെ സ്റ്റോക്ക് പ്രൈസ് കുതിച്ചു. ഷോർട്ട് സെല്ലേഴ്സ് ഷോർട്ട് സെല്ല് ചെയ്ത റിലയൻസ് ഓഹരികൾ തിരികെ നൽകേണ്ട ദിവസം വന്നു. എന്നാൽ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. വാങ്ങാൻ റിലയൻസ് ഓഹരികൾ മാർക്കറ്റിൽ ലഭ്യമല്ലായിരുന്നു. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? ബെയർ കാർട്ടൽ അംബാനിയെയും റിലയൻസ് ഇൻഡസ്ട്രീസിനെയും തകർക്കാൻ മാസങ്ങളായി ഷോർട്ട് സെല്ല് നടത്തി ഓഹരികളുടെ വില താഴ്ത്തുകയും ചിലവ് കുറഞ്ഞ നിരക്കിൽ തിരികെ വാങ്ങി സെറ്റിൽമെൻറ്റ് ഡേയിൽ തിരിച്ചു കൊടുക്കാമെന്നായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ധീരുഭായ് അംബാനി ഈ ഗൂഢാലോചന മനസ്സിലാക്കി. റിലയൻസിൻ്റെ വിശ്വസ്ത നിക്ഷേപകരോട് വാങ്ങിയ എല്ലാ റിലയൻസ് ഓഹരികളും വിൽക്കാതെ പിടിച്ചു വയ്ക്കാൻ നിർദ്ദേശിച്ചു. ഇതോടെ മാർക്കറ്റിൽ റിലയൻസ് ഓഹരികൾ ലഭ്യമല്ല എന്ന അവസ്ഥയിലേക്ക് നീങ്ങി. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രണ്ട് ദിവസം അടച്ചിടേണ്ടി വന്നു. ബെയർ കാർട്ടൽ ധീരുഭായ് അംബാനിയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു. The fall of Bear Cartel. Manu മാനിക്കിനും bear കാർട്ടലിനും വൻ നഷ്ടം സംഭവിച്ചു. ഷോർട്ട് സെല്ല് ചെയ്തവർക്കും റിലയൻസ് ഓഹരികൾ തിരികെ വാങ്ങാൻ പറ്റിയില്ല.
വില കുതിച്ചുയർന്നപ്പോൾ അവർക്ക് തിരികെ വാങ്ങാൻ പറ്റാത്ത അവസ്ഥ. ബെയർ കാർട്ടൽ എല്ലാം നഷ്ടപ്പെടുത്തി. റിലയൻസ് ഇൻഡസ്ട്രീസ് മാർക്കറ്റ് മാനിപ്പുലേഷനെ തകർത്തു. ധീരുഭായ് അംബാനി സ്റ്റോക്ക് മാർക്കറ്റിലെ കിങ് ആയി മാറി. റിലയൻസിന്റെ ഓഹരികൾ ഈ സംഭവത്തിന് ശേഷം ഇരട്ടിയായി വളർന്നു. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇടം പിടിച്ചു. റിലയൻസ് ഏറ്റവും വലിയ പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഒരു ടെക്സ്റ്റൈൽ ജയന്റായിരുന്നു. പോളിസ്റ്റർ യാണിലൂടെ വിപണിയെ കീഴടക്കി. പക്ഷേ ഈ വിജയത്തിൽ ധീരുഭായ് അംബാനി തൃപ്തനല്ലായിരുന്നു. റിലയൻസിനെ ഒരു ടെക്സ്റ്റൈൽ കമ്പനിയായി മാത്രം നിർത്താൻ ധീരുഭായ് അംബാനി ഒരിക്കലും ആഗ്രഹിച്ചില്ല. ഇന്ത്യ വളരുകയാണ്, മിഡിൽ ക്ലാസ് ജനങ്ങൾ വർദ്ധിക്കുകയാണ്, ഡിമാൻഡ് കൂടി വരികയാണ്. അയാൾ വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി. ഇന്ത്യയുടെ ഫ്യൂച്ചറിനെ പറ്റി പഠിച്ചു. ഇന്ത്യയുടെ അടുത്ത ഇരുപത് വർഷം എവിടെയായിരിക്കും, റിലയൻസ് ഇനി എന്ത് ബിസിനസ്സിലേക്ക് കടക്കണം, ഏത് ഇൻഡസ്ട്രീസാണ് ഇന്ത്യയുടെ ഗ്രോത്ത് ഷേപ്പ് ചെയ്യുക എന്നിവ പ്ലാൻ ചെയ്തു. ധീരുഭായ് അംബാനിക്ക് മനസ്സിലായിരുന്നു, ഇന്ത്യ വളരുമ്പോൾ പ്രധാന ഇൻഡസ്ട്രീസായ petrochemical, energy, finance, telecom എന്നീ ഇൻഡസ്ട്രീസിലായിരിക്കും ഡിമാൻഡെന്ന്. റിലയൻസ് വൺ ബൈ വൺ എല്ലാ പ്രധാന ഇൻഡസ്ട്രീസിലേക്കും എക്സ്പാൻഷൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയിൽ പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രി അത്രയൊന്നും പ്രാധാന്യമില്ലായിരുന്നു. റോ മെറ്റീരിയൽസ് ഇറക്കുമതിയായിരുന്നു ആശ്രയം. Foreign companies and government policies നിർണായകമായ കാലം. റോ മെറ്റീരിയൽസ് ഓൺ ചെയ്താൽ പവർ സ്വന്തമാക്കാമെന്ന് ധീരുഭായ് അംബാനിക്ക് മനസ്സിലായി. റിലയൻസ് പോളിസ്റ്റേഴ്സ് യാനിന്റെ റോ മെറ്റീരിയൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. റിലയൻസ് ഇൻഡസ്ട്രീസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പെട്രോ കെമിക്കൽസിലേക്ക് എക്സ്പാൻഷൻ ആരംഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറി ജാംനഗർ ഗുജറാത്തിൽ റിലയൻസ് സ്ഥാപിച്ചു. ഇന്ത്യയിൽ oil and gas exploration production ആരംഭിച്ചു. റിലയൻസ് ഒരു ടെക്സ്റ്റൈൽ കമ്പനി മാത്രമല്ല, ഒരു ഇൻഡസ്ട്രിയൽ പവർ ഹൗസായി പ്രവർത്തിക്കാൻ തുടങ്ങി. പെട്രോ കെമിക്കൽസിൽ നിന്ന് പ്ലാസ്റ്റിക്, പോളിമേഴ്സ്, കെമിക്കൽസ് എന്നിവ നിർമ്മാണം തുടങ്ങി. റിലയൻസ് ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ ബാക്ക് ബോൺ ആകാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം റിലയൻസ് ഇൻഡസ്ട്രീസ് അതിന്റെ തകർപ്പൻ വളർച്ചയിലൂടെ ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ ആധിപത്യം ഉറപ്പിച്ചിരുന്ന കാലം. റിലയൻസ് ഇനി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട സമയമെത്തിയിരുന്നു. പക്ഷേ ഒരു വലിയ ചോദ്യം, റിലയൻസിനെ അഭിമാനത്തോടെ മുന്നോട്ട് ആര് നയിക്കും? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മുകേഷ് അംബാനി റിലയൻസിൽ ചേർന്നു. ധീരുഭായ് അംബാനിയുടെ ദീർഘദർശന ബിസിനസ് തന്ത്രങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ മുകേഷിന് അവസരം ലഭിച്ചു. റിലയൻസിന്റെ ഇൻഡസ്ട്രിയൽ എക്സ്പാൻഷൻ മുകേഷിന്റെ കീഴിൽ ആരംഭിച്ചു. മുകേഷിന്റെ ആദ്യത്തെ വലിയ ദൗത്യം റിലയൻസിന്റെ ടെക്സ്റ്റൈൽ ബിസിനസ്സിനെ വലിയ പെട്രോ കെമിക്കൽ ആൻഡ് മാനുഫാക്ചറിംഗ് എംപയറാക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അനിൽ അംബാനി റിലയൻസിൽ ചേർന്നു.
ഫൈനാൻസ് ആൻഡ് മാർക്കറ്റ് സ്ട്രാറ്റജീസിൽ പ്രധാന പങ്ക് വഹിക്കാൻ തയ്യാറായി. റിലയൻസിന്റെ I P O, foreign investment, ഡെപ്റ്റ് financing എന്നിവയുടെ മാർഗങ്ങൾ കണ്ടെത്തിയത് അനിലായിരുന്നു. റിലയൻസിനെ രാജ്യത്തെ ഏറ്റവും വലിയ പബ്ലിക്കലി ട്രേഡഡ് കമ്പനിയാക്കാൻ അനിൽ പ്രധാന പങ്ക് വഹിച്ചു. റിലയൻസിന്റെ ടെക്സ്റ്റൈൽ ആൻഡ് പെട്രോ കെമിക്കൽ ബിസിനസ്സിൽ വിജയം നേടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ധീരുഭായ് അംബാനി ഒരു പുതിയ ലോകത്തേക്ക് ചുവടുവെച്ചു: Financial services. Reliance Capital Finance Trust Limited എന്ന പേരിലാണ് ഈ കമ്പനി തുടക്കം കുറിച്ചത്. ഇതൊരു ബിസിനസ് എക്സ്പാൻഷൻ അല്ല, ഒരു സ്ട്രാറ്റജിക് മാസ്റ്റർ സ്ട്രോക്ക് കൂടിയായിരുന്നു. പക്ഷേ അന്ന് ഇന്ത്യയിൽ ഫൈനാൻഷ്യൽ സർവീസസ് എന്നത് ഒരു ഗവൺമെൻറ് ഡൊമിനേറ്റഡ് ഏരിയ ആയിരുന്നു. ബാങ്കിങ്, ഇൻഷുറൻസ്, ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം കർശന നിയന്ത്രണങ്ങൾക്കുള്ളിലായിരുന്നു. ധീരുഭായ് അംബാനി ഇതിൽ വലിയൊരു സാധ്യത കണ്ടു. ഇന്ത്യയുടെ സമ്പത്ത് വർദ്ധിക്കുകയാണ്. ലോകമെമ്പാടും ഫൈനാൻഷ്യൽ സർവീസസ് ഏറ്റവും വലിയ ഇൻഡസ്ട്രിയായി വളരുകയാണ്. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് ജനസംഖ്യ ഉയരുമ്പോൾ അവർക്ക് മികച്ച ഫൈനാൻഷ്യൽ സൊല്യൂഷൻ ആവശ്യമാകും. പിന്നീട് online trading, wealth management, investment banking എന്നിവയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതിലൂടെ റിലയൻസ് ക്യാപിറ്റൽ വെറും ഒരു ഫൈനാൻഷ്യൽ കമ്പനിയിൽ നിന്ന് ഇന്ത്യയിലെ ടോപ്പ് ഫൈനാൻഷ്യൽ പവർ ഹൗസായി മാറി. റിലയൻസ് ക്യാപിറ്റൽ എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്തു മാർക്കറ്റിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇന്ത്യയിൽ കമ്മ്യൂണിക്കേഷൻ സെക്ടർ ഒരു വലിയ മാറ്റത്തിനൊരുങ്ങുമ്പോൾ ധീരുഭായ് അംബാനി മാർക്കറ്റിന്റെ ഭാവി കണ്ട് റിലയൻസ് ടെലികോമിന് തുടക്കം കുറിച്ചു. അക്കാലത്ത് സാധാരണക്കാർക്ക് മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഒട്ടും അഫോർഡബിൾ ആയിരുന്നില്ല. കോൾ റേറ്റുകൾ വളരെ അധികമായിരുന്നു. ഒരു സിം കാർഡ് എടുക്കാൻ പോലും സാധാരണക്കാരന് പറ്റാത്ത അവസ്ഥ. റിലയൻസ് ടെലികോമിന്റെ എൻട്രി ഒരു ഗെയിം ചേഞ്ചറായി മാറി. ലോ കോസ്റ്റ് മൊബൈൽ റവല്യൂഷൻ, സാധാരണക്കാരനും മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചു. അഫോർഡബിൾ കോളിംഗ് പ്ലാൻസ്, മറ്റുള്ള ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളെ ചലഞ്ച് ചെയ്തുകൊണ്ട് മൊബൈൽ റേറ്റുകൾ കുറച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ നാച്ചുറൽ ഗ്യാസ് റിസർവ് കണ്ടുപിടിച്ചു. തൊണ്ണൂറുകളിൽ ഇന്ത്യയുടെ എനർജി സെക്ടർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസും കണ്ടുപിടിച്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതിനാൽ ഇതിന്റെ ഒരു വലിയ വിഭാഗം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടി വരികയായിരുന്നു. ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായി ധീരുഭായ് അംബാനി റിലയൻസിന്റെ എക്സ്പ്ലോറേഷൻ ടീമിനെ വെച്ച് കൃഷ്ണ ഗോദാവരി തീരത്ത് രണ്ട് മില്യൺ ബാരലിലധികം ഗ്യാസ് റിസർവ് കണ്ടെത്തി. ഇന്ത്യയിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നാച്ചുറൽ ഗ്യാസ് ഡിസ്കവറി ആയിരുന്നു അത്. അതുവരെ റിലയൻസിനെ പലരും ഒരു ടെക്സ്റ്റൈൽ ആൻഡ് പെട്രോ കെമിക്കൽ കമ്പനിയായി മാത്രമേ കണ്ടിരുന്നുള്ളൂ. റിലയൻസിന്റെ വിജയഗാഥ, വിപണിയിലെ കളികളെയും ബെയർ കാർട്ടലുകളെയും തകർത്ത ധീരുഭായ് അംബാനിയുടെ തന്ത്രങ്ങൾ, അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ, എനർജി, റീറ്റെയിൽ തുടങ്ങിയ വിവിധ വ്യവസായങ്ങളിൽ അംബാനി ഗ്രൂപ്പിന്റെ ഇടപെടലുകൾ.
സാധാരണക്കാരനെ ഓഹരി വിപണിയിലേക്ക് ആകർഷിച്ച ഗെയിം ചേഞ്ചർ, ടെലികോം മാർക്കറ്റിൽ വിലകൾ താഴ്ത്തിയ digital revolution, oil and gas ഇൻഡസ്ട്രീസിൽ ഇന്ത്യയെ എനർജി ഇൻഡിപെൻഡൻസിലേക്ക് കൊണ്ടുപോയി മാസ്റ്റർ പ്ലാൻ. ബിസിനസ് ലോകത്ത് തികഞ്ഞ ഇന്റലിജൻസ്, തന്ത്രങ്ങൾ, മാർക്കറ്റ് അണ്ടർസ്റ്റാൻഡിംഗ് ഇതൊക്കെയാണ് ധീരുഭായ് അംബാനിയെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബിസിനസ് രാജാവാക്കിയത്.